ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? നമ്മളത്തെ രാവിലത്തെ ഒന്ന് വിശേഷമൊക്കെ കണ്ടാലോ. അപ്പോൾ ചോറിന് ഉള്ള വെള്ളമൊക്കെ തിളച്ചിട്ടാ. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചാലാണ് ഞാൻ അതിന് കുടിക്കാനുള്ള വെള്ളമൊക്കെ മുക്കുക. നോക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്ന പൊടി കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ രണ്ട് പേരല തൂമ്പല നുള്ളി കൊടുന്നിട്ട് ഇട്ടതാട്ടാ വെള്ളത്തിൽ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ നമ്മളെ ചോറൊക്കെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടാ. അപ്പം ചോറൊക്കെ തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇന്നൊരു ഉണക്കപ്പയറിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതൊക്കെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടാ. പക്ഷേ മുന്നത്തെ പോലെ ഇപ്പോൾ ഒരു കല്ല് പോലും ഇല്ല കേട്ടാ. വലിയ പയറുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കറിൽ ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ഇന്നൊരു മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ എളുപ്പത്തിലുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കണം കേട്ടോ അന്ന്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് കുഴച്ചിട്ട്, തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പൊതുവേ ഒന്ന് കുഴയ്ക്കുമ്പോൾ വേഗം കുഴച്ചിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഞാനത് കുഴച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് പിന്നെ മുറ്റൊക്കെ അടിക്കാൻ പോയിട്ടാ. അപ്പോഴേക്കും ഒന്ന് ഇതായി മാവ് ഒന്ന് ഇങ്ങനെ കയ്യുമെന്നും കാലുമെന്നും വേറിടാത്ത പോലെ. എന്നാലും തോൽക്കാൻ തയ്യാറല്ല. ഒക്കെ ഞാൻ പരത്തിയെടുത്തിട്ടാ. രണ്ടെണ്ണമൊക്കെ കേടുവന്ന് ഇങ്ങനെ പൊട്ടിയിട്ട്. അപ്പം ഞാൻ വീണ്ടും അത് വീണ്ടും കുഴച്ച് അത് വീണ്ടും പരത്തി ഇങ്ങനെ ചപ്പാത്തി പരത്തി എടുത്തിട്ടാ. തിളച്ച വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ കുഴച്ച് അപ്പം തന്നെ പരത്തിയെടുക്കണം. അപ്പോഴാണ് കേട്ടോ ആ ചപ്പാത്തി. പിന്നെ ഒരു തരി വെള്ളം ഏറി കഴിഞ്ഞാൽ പോയി കാര്യം. അപ്പം അങ്ങനെ ചപ്പാത്തി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് ഒരടുപ്പത്ത്. അപ്പോൾ മുട്ടക്കറിക്കുള്ള സവോളയൊക്കെ ഒന്ന് തോലികളി എടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ ചില ചില കൂട്ടുകാർക്കൊന്നും കമൻ്റ് ഇടാനൊന്നും പറ്റണില്ല കേട്ടാ. അപ്പോൾ അതുപോലെ ഒരു പട്ടയും ഗ്രാമ്പും ഏലക്കായ ഒക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് സവോളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് പൊടിയൊക്കെ ഇട്ടിട്ട് അത് അരച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ചിക്കൻ മസാലയുടെ പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ മുട്ട പുഴുങ്ങാനും ആംപ്ലേറ്റ് ഉണ്ടാക്കാനൊന്നും അടുപ്പുമ്മ ഒഴിവില്ല കേട്ടോ ഗ്യാസുമ്മേ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചിട്ടായിരിക്കും ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ആ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഇന്നൊരു മുട്ടക്കറി ഉണ്ടാക്കി.
ഒഴിച്ചിടുമ്പോൾ ഇളക്കി കൊടുക്കരുത് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് റെഡിയാവണം. എല്ലാവർക്കും അറിയണതാവും, എന്നാലും ഞാൻ പറഞ്ഞതാട്ടാ. അപ്പം നമ്മൾ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കറി കിട്ടിയുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കുമ്പോൾ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നലെ കൊടുന്നതാണ് കേട്ടോ, ഏട്ട മീനാത്ര കേട്ടോ. ഞാൻ കൂട്ടില്ലത്. അപ്പോൾ ഒന്ന് പറ്റിച്ച് വെക്കണം, ഏട്ടന് ഇഷ്ടമാണ് ഈ മീട്ടാ. അപ്പോൾ എനിക്ക് ഇന്നലത്തെ അയിലക്കറി വറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മതിയളിയാ. അപ്പോൾ കറിയൊക്കെ തിളച്ചപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഏട്ടയുടെ തലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെന്തപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ കറിയൊക്കെ വെച്ചത്. അപ്പോൾ ഒരു 4 കഷ്ണം വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാനിൽ ഒക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ 9:30 ആകുമ്പോഴേക്കും പോവും, അപ്പത്തിനൊക്കെ ആവും വേണം കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ആളെ മെനക്കെടുത്തി കാരണം കുറച്ച് നേരം വൈകിട്ടാ. അങ്ങനെ ഉപ്പേരിയും റെഡി ആയിട്ട് കേട്ടാ. അപ്പോൾ ഇത് വൈകുന്നേരത്തെ ഒരു വിശേഷമാട്ടാ. അപ്പോൾ ഇരുമ്പാമ്പുളിങ്ങ നന്നായി പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഇരുമ്പാമ്പുളിമേ നല്ല ഇരുമ്പാമ്പുളിങ്ങ ഉണ്ടാവണല്ലോ കേട്ടാ. അപ്പോൾ നല്ല ഇല, കാട് പോലെ ഇല വന്നിറക്കണം. അപ്പോൾ ഇരുമ്പാമ്പുളിങ്ങ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ് കേട്ടാ. ആ ഇല തോലാഞ്ഞ് കൊടുക്കട്ടാ. അപ്പോൾ ഈ ഇരുമ്പാമ്പുളിയുടെ തടി വെളിച്ചം കിട്ടണം തടിക്ക്. അപ്പോഴാണ് ഇരുമ്പാമ്പുളിങ്ങ നല്ല പൂവിടും കായ്ക്കും ചെയ്യട്ടാ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന ആ ശിഖരങ്ങളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. പിന്നെ മേലേക്ക് പോണ ആ ഒത്ത നടുക്കിന്ന് മേലെ പോണ കൊമ്പൊരിക്കലും വെട്ടരുത് കേട്ടാ. അപ്പോൾ സൈഡിലുള്ളതൊക്കെ വെട്ടിയിട്ട് ഒന്ന് തോലാഞ്ഞ് കൊടുക്കുക. ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പത്തിന് ഈ മരം കാണാത്ത അത്രയും പൂവിടും കേട്ടാ ഇരുമ്പാമ്പുളിമേ. അപ്പോൾ ഈ ഇരുമ്പാമ്പുളി കായ്ക്കും പൂവിടൊന്നും ചെയ്യാത്ത കൂട്ടുകാർ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടാ. അതൊക്കെ നമ്മൾ ചെയ്യണതാട്ടാ, ഫലം കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞതെന്ന് മാത്രം കേട്ടാ. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം ഇരുമ്പാമ്പുളിങ്ങ പൂവിടണത്. അപ്പം അങ്ങനെ കമ്പൊക്കെ ഒന്ന് വെട്ടിയെടുത്തപ്പോൾ തന്നെ അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് വെളിച്ചം കിട്ടിയിട്ടാ. അപ്പോൾ ഈ തടിയുമ്മലേക്ക് ഇങ്ങനെ വെയിലും വെട്ടം കിട്ടിയാലാണ് ഇരുമ്പാമ്പുളി നന്നായിട്ട് പൂക്കുക. ഒരുപാട് ഇല ഉണ്ട് വെച്ചിങ്ങ അതൊന്ന് കൊമ്പൊക്കെ ഇങ്ങനെ വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇത് വൈകുന്നേരത്തെയാണ് കേട്ടോ, ഉച്ചരിയുമ്പോഴത്തെ. അപ്പം മോളൊന്ന് വീഡിയോ പിടിച്ച് തരാം കേട്ടോ.
കമൻ്റ് ഇടാൻ പറ്റാത്ത പ്രശ്നം എല്ലാവർക്കും ഉണ്ടല്ലേ. പക്ഷേ ഈ ഇന്നലത്തേനേക്കായും കൂടുതൽ ഇന്ന് കമൻ്റ് ഇടാൻ പറ്റിയിട്ടാ. പക്ഷേ രണ്ട് മൂന്ന് നമ്മളെ നാരങ്ങ മുട്ടായിക്കൊന്നും ഇന്ന് കമൻ്റ് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മളെ രത്നം വേൾഡിലത്തെ രത്ന ചേച്ചിക്ക് കമൻ്റ് ഇടാൻ പറ്റിയിട്ടില്ല. നമ്മളെ അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാല് ആൾക്കാർക്ക് അന്ന് കേട്ടോ കമൻ്റ് ഇടാൻ പറ്റാത്തിരുന്നിട്ടുള്ളൂ. പക്ഷെ ഇന്നലെ കുറേ പേർക്ക് ഇന്നലെ കമൻ്റ് ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ ആ വെട്ടിയിട്ടതൊക്കെ പിന്നെ നമ്മൾ തെങ്ങിൻ്റെ അടയ്ക്കലേക്ക് ആഞ്ഞിടുക ചെയ്ത് കേട്ടാ. അപ്പോൾ അവിടെയും ഇവിടെയും കിടന്നിട്ട് പിന്നെ ഇങ്ങനെ ഇല പൊഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വൃത്തികേടാവുമല്ലോ. അപ്പോൾ നമ്മളെ വേപ്പിന് തടം എടുത്ത, അല്ല, വേപ്പിന് പൊലി കൂട്ടാൻ മണ്ണെടുത്ത ആ തെങ്ങിൻ്റെ കടയ്ക്കലേക്ക് തന്നെയാണ് കേട്ടോ ഞാനിതൊക്കെ വെട്ടിയിട്ട് ഇട്ട് കൊടുത്ത്. എന്തോരം ഇല വെച്ചിട്ടാ. ഒരു വേപ്പാണിച്ചങ്ങ് ഇങ്ങനെ പിടിക്കില്ല അല്ലേ, അത്രയും ഇലകൾ. ഇപ്പോൾ വേറെ എന്തെങ്കിലും ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കുക വെച്ചെങ്കിൽ ഇങ്ങനെ ഇല ഉണ്ടാവില്ല. ഇതിൻ്റെ ഇലയൊക്കെ കറി വെക്കാൻ പറ്റുമെച്ചെങ്കിൽ കറി വെക്കാൻ അത്രയും ഇലയാട്ടാ. ഒരു മുരിങ്ങ വെച്ചാലും ഇങ്ങനെ പിടിച്ച് കിട്ടില്ല നമുക്ക്, അതുപോലെയാണ് ഇല. പിന്നെ ഇരുമ്പാമ്പുളിങ്ങ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്നതാണ് നമുക്കൊരു ഇഷ്ടമല്ലേ. ഇടയ്ക്കൊക്കെ മീൻ കറിയിലൊക്കെ കുറച്ച് പുളിങ്ങ ചേർത്തിട്ട് ഒരു 4 ഇരുമ്പാമ്പുളിങ്ങ ഒക്കെ ഇട്ടാൽ രസമാട്ടാ. പിന്നെ ഇരുമ്പാമ്പുളിങ്ങ പരിപ്പിട്ടിട്ട് വെക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ, പച്ച തേങ്ങ അരച്ചിട്ട് അങ്ങനെ വെക്കുമ്പോൾ. പക്ഷേ ഇരുമ്പാമ്പുളി ഇനിയിപ്പോൾ ഒന്നുമില്ല, വെയിലൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുമ്പാമ്പുളിങ്ങ പൊട്ടിച്ച് ഉണക്കി ഉപ്പിട്ട് ഉണക്കി വെച്ചാൽ നമുക്ക് ഇത് മഴക്കാലത്തൊക്കെ മീൻ കറിയിലൊക്കെ ഇട്ടാൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പം മോളെന്തോ ഒരു കോമഡി പറയുഞ്ഞിട്ടാ, അപ്പം ഒന്ന് ചിരിച്ചതാണ്. അപ്പോൾ അതൊക്കെ തെങ്ങിൻ്റെ ഇടയ്ക്കിലേക്ക് ആഞ്ഞിട്ടിട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ വേപ്പുള്ളത് കേട്ടാ. ഇനി ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാട്ടി തരാം കേട്ടാ വേപ്പ്. അങ്ങനെ ഞാൻ ഇപ്പോൾ പനമ്പാട്ടിക്ക് ഞാൻ ഒരത്യാവശ്യത്തിന് ഇങ്ങനെ പോകുമായിരുന്നിട്ടാ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടായൊരു കൊലയാട്ടാ, ഏതാണ്ട് ഒരു മാതിരിയൊക്കെ മൂത്രക്കണം. അപ്പോൾ നമ്മൾ മതിലുമ്മ കുട്ടുമോ ഇരുന്നിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ പോണ വണ്ടിയൊക്കെ പോണൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കണട്ടാ. എന്ത് ഭംഗിയല്ലേ എൻ്റെ കുട്ടുമോനെ കാണാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ശേഷം ഇത്ര തന്നെ ഉള്ളൂ കേട്ടാ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.